എന്തൊക്കെ വിശേഷം? സുഖമല്ലേ? അപ്പം നമ്മളിന്നൊരു വീഡിയോ എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ ഒരു ഉച്ച 12 മണി കഴിക്കണം. അപ്പോൾ ഞങ്ങളെല്ലാവരും മാറ്റി ഇറങ്ങി വണ്ടിക്കാരനെ കാത്തിക്കുക, നമ്മളെ കുട്ടങ്കാക്കാനെ. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചു, നിബൂസേജ് എങ്ങനെ ഷാള് കെട്ടല്, ഇജ് എങ്ങനെ ഷാള് കെട്ടല്, ഒന്ന് പറഞ്ഞു തരുമോ, ഒന്ന് പറഞ്ഞു തരുമോ എന്ന്. അപ്പോൾ ഏതായാലും മാറ്റി ഇറങ്ങി നിൽക്കണ വണ്ടിക്കാർ വന്നില്ലേ, അപ്പോൾ നമുക്ക് ഇന്ന് ഷാൾ ഇട്ട് കാണാം. ഫസ്റ്റ് ഇതാ ഷാള് ഇട്ടിട്ട് ഇതാ ഈ ഒരു ഇത്ര ഭാഗം നിങ്ങൾക്ക് എത്രയാണോ ഇങ്ങനെ ഇടാൻ വേണ്ടത് അത്ര ഭാഗം ഇവിടെ വെച്ചിട്ട് ബാക്കി ഇങ്ങനെ കുറച്ച് ലോങ് ആയി വെക്കുക. എന്നിട്ട് ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പിടിക്കുക. കാത് കാണാത്തവർക്ക് വേണമെങ്കിൽ ഇങ്ങനെ വെക്കാം. ഇനിയിപ്പോൾ കമ്മൽ കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെക്കാം. ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ വട്ടത്തിൽ കെട്ടണം. എന്നിട്ട് വേണം ഇത് ചെയ്യാൻ, അല്ലെങ്കിൽ മുടി കുടുങ്ങും. ഇങ്ങനെ വെച്ചിട്ട് ബാക്കിൽ നിന്നതാ ഇത് ഇങ്ങനെ എടുക്കുക, ഈ സൈഡിൽ, ഇത് ഈ സൈഡിൽ കൂടുക. എന്നിട്ട് ഇങ്ങനെ കുറച്ച് ടൈറ്റിൽ പിടിച്ചിട്ട്
നിങ്ങളെ കല്ല് ശരിയല്ലോടോ?
എന്നിട്ട് ഇതിങ്ങനെ ചുരുട്ടുക. ഇത്രയായി. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇത് ഇവിടെ അങ്ങനെ സെക്യൂർ ചെയ്ത് വെക്കുക. ഇതിങ്ങനെ വെക്കുക. പിന്നെ കുറച്ചും കൂടെ ഉണ്ടെങ്കിൽ എടുത്തിട്ട് അങ്ങനെ ഇവിടെ കൊടുക്കേണ്ട അങ്ങനെ വെച്ച് വെക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഇടണമെങ്കിൽ ഇങ്ങനെ ഇടാം, ഇങ്ങനെ ഇടണമെങ്കിൽ ഇങ്ങനെ ഇടാം, ഇനിയിപ്പോൾ ഇങ്ങനെ ഇടണമെങ്കിൽ ഇങ്ങനെ ഇടാം, ഇങ്ങനെ ഇടാം. ഇതാണ് റെഡിയായില്ലേ? ഞാൻ അത് കെട്ടി കെട്ടി എക്സ്പേർട്ടായി. ഇങ്ങനെ ഞാൻ എക്സ്പേർട്ടായി ഇങ്ങനെ പോളിങ്ങനെ ഐലൈനറൊക്കെ ഇട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ പറ്റുകയാണെങ്കിൽ ഇന്ന് ഡ്രസ്സ് കൊടുക്കണം, ഇനി ചിലപ്പെങ്കിൽ സമയം കിട്ടൂല. അപ്പോൾ ഡ്രസ്സൊക്കെ എടുത്തിട്ട് പറ്റുകയാണെങ്കിൽ കേട്ടോ, അതിൽ നോമ്പല്ലേ, നല്ല വെയിലൊക്കെ ഉണ്ടായ പിന്നെ ബുദ്ധിമുട്ടാവും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ രാത്രിയാണ് പോയത്. രാത്രി പോയാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ കുറേ ടൈമാവും എല്ലാവർക്കും ഡ്രസ്സ്. ഞങ്ങൾ മൂന്നാളും കൂടെ അല്ലേ പോയത്, ഞങ്ങൾ ഉമ്മാൻ്റെ വീട്ടിലത്തെ കുറച്ച് ആൾക്കാർ അങ്ങനെ പോയിരുന്നത്. അപ്പോൾ ഒരാൾക്ക് ആ കടയിൽ നിന്ന് ഷൂ പറ്റിയിട്ടെങ്കിൽ അടുത്താൾക്ക് മറ്റേ കടയിൽ നിന്നാവും. അങ്ങനെ കുറേ കടകളിലൊക്കെ കയറി ഇറങ്ങേണ്ടി വരും. എല്ലാവർക്കും ചിലപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് തന്നെ കിട്ടണമെന്നില്ല. അപ്പോൾ കുറേ സമയം വേസ്റ്റാവും. അപ്പോൾ ഉച്ചക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ടാവും. പിന്നെ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ അങ്ങനെ കിടന്ന് ഉറങ്ങുക. അപ്പോൾ ഞങ്ങളെ വണ്ടിക്കാരൻ ഇപ്പോഴും വന്നിട്ടില്ല, ബോറടിക്കണം.
ലിസുവിന് എന്നെക്കാളും ബോറടിക്കുന്നുണ്ട്.
ഇപ്പൊ ഒരു 5-6 മിനിറ്റ് തന്നെ. എന്തായിരുന്നു പെരൻ്റെ ഉള്ളിൽ നിന്ന് ഇവിടെ തിരക്ക്, നടന്നോടി പോ, ഞങ്ങൾ പോവാണ് ഞങ്ങൾ പോവാണ്, ഇപ്പം അമ്മ വരുമ്പോ ഞമ്മക്ക് പോവാ പറഞ്ഞാ ഞങ്ങൾ പോവാന്നറിയും.
ഇന്ന് രാവിലെ മിൽക്ക് മെയ്ഡ് എടുത്തെടുത്താ പറയാണ് മിൽക്ക് മെയ്ഡ് എന്താണ് മിൽക്ക്. വെറുതെ ഇതിനൊക്കെ പാട്ടൊക്കെ പാടി കൊടുക്കുന്നത്. പച്ചമാങ്ങൊക്കെ കൊഞ്ഞനം കുത്തുന്നു. അങ്ങനെ ഇതാ നമ്മൾ വീഡിയോ കൊടുത്ത് വന്ന് ഇപ്പം ഇതാ വൈകുന്നേരമായി. നമ്മളൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. നമ്മളിതാ ചിക്കൻ ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിക്കണ്. പിന്നെ ഇത് മീറ്റ് മസാല, പിന്നെ ഇത് മല്ലിച്ചപ്പ്, ഇത് ചിക്കൻ മസാല, ഇത് കുരുമുളക് പൊടി, ഇത് മഞ്ഞൾപ്പൊടി, ഇത് ഒറിഗാനോ, ഉപ്പ്. ഇത്ര ഐറ്റംസാണ് ഇതിന് വേണ്ടത്. പിന്നെ പിസ്സ സോസ്, സോയ സോസ്. നമുക്ക് പരിപാടി തുടങ്ങാം. ഇതൊരു പരീക്ഷണമാണ്, വിജയിക്കുമെന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് ഉണ്ടാക്കി വെക്കാം. അപ്പോൾ ഈ സംഗതികളൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലില്ലാത്ത ചിക്കനെ നല്ലോണം ക്രഷ് ചെയ്തെടുത്താണ് കേട്ടത്. ഇനി എല്ലുള്ളതാണെന്നുണ്ടെങ്കിൽ എല്ല് മാറ്റിയിട്ടാലും മതി. കുറച്ച് മതി, മധുരിക്കല്ലെങ്കിൽ. കുഴക്കുന്ന. ഇനി ഇത് നല്ലോണം ഈ മസാല ഒക്കെ ചിക്കനിലേക്ക് നല്ലോണം ആവണ രീതി കണ്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മളെ ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് മസാല ഒക്കെ തേച്ച് വെച്ചിരിക്കണം. ഇനി നമ്മൾ ബർഗറിൻ്റെ പാറ്റി ഉണ്ടാക്കണ പോലെ ഉരുട്ടിയിട്ട് പാനിൽ വെച്ചിട്ട് അമർത്താം, ബട്ടർ വെച്ചിട്ട്. അപ്പോൾ പൊരി. അങ്ങനെ എന്താ നമ്മളെ പാറ്റിയൊക്കെ റെഡിയായി. നമ്മൾ ആദ്യം വിചാരിച്ചു പിന്നെ റൗണ്ട് ആക്കിയിട്ട് ഇതിൽ വെച്ച് പ്രസ് ചെയ്യാം. പിന്നെ അതാക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പൊട്ടി പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ തന്നെ വെച്ചിട്ട് പാറ്റിൻ്റെ ഷേപ്പാക്കിയിട്ട് റെഡിയാക്കി വെച്ചിരുന്നത്. ചൂടായിട്ട് ബട്ടറിലാണ് നമ്മളത് ഫ്രൈ ചെയ്യണത്. നമ്മളെ പാൻ ചൂടായിക്കണമെങ്കിൽ അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ആ ബട്ടർ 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 പൊട്ടി പിടിച്ചതിൽ നമുക്കിത് ഓരോന്ന് ഇതിൽ വെച്ചെടുക്കാം.
അവിടെ ഉണ്ടായിരുന്ന ബട്ടറായിട്ട് ആള് പോയിക്കണം. അവിടെ ഇരുന്നോട്ടെ. നമ്മളെ പാറ്റിയിൽ ബട്ടറൊക്കെ തേച്ചിട്ട് നമ്മൾ മൂടി വെച്ചിരുന്നു. വേവട്ടെ കുറച്ച് നേരം. നമ്മളെ പാറ്റി അവിടെ സെറ്റ് ആയിക്കണ്. ഇനി നമുക്ക് നമ്മളെ ബണ്ണില്ലേ, എന്താ തൊണ്ടക്കൊരിത്, ഇതൊന്ന് ബട്ടറിൽ റെഡിയാക്കി എടുക്കണം.
ആ ആ.
അപ്പോൾ ഇതാ ഇനി നമുക്ക് നമ്മളതിൽ പിസ്സ സോസ് ഒഴിച്ചു കൊടുക്കാം. എന്താണ് ഇസോ? എല്ലാം കൂടെ കയ്യിലായിട്ട് ആവണില്ല. ഈ സോസ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അതാണ് ഇത് നമ്മൾ ഇത്ര ആക്കിയതിട്ടാ. നല്ല ടേസ്റ്റാണ്, മധുരിപ്പൊന്നുമില്ല, അങ്ങനെ നല്ല ടേസ്റ്റിൽ കഴിക്കാം. ചീസ് ഇവിടെ അടുപ്പിന്റെ അവിടെ വെച്ചിട്ടേ മെൽറ്റ് ആയിക്കണം. ഇനി ഇതിന്റെ മേലേക്ക് നമുക്ക് ഒരു പാറ്റി വെക്കാം. കുറച്ച് ഒരു ഉള്ളി ഇങ്ങനെ റെഡിയാക്കിയിട്ട് ഇങ്ങനെ. ഇത് എനിക്കല്ല കേട്ടോ, ഉമ്മാക്കാണ് ഉള്ളിയും തക്കാളിയൊക്കെ ഇഷ്ടം. അപ്പോൾ ഉമ്മാക്ക് ഉള്ളിയും തക്കാളിയൊക്കെ ഇരുന്നോട്ടെ, എനിക്ക് ഉള്ളിയും തക്കാളി ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനത് വെക്കലില്ല. ഇനി ഒരു പാറ്റിയും കൂടെ വെക്കാം, കുറച്ചും കൂടെ ചീസ് വെക്കാം. തല കുത്തനായി. ഇപ്പോൾ കറക്റ്റായി. ഇനി ഇന്റെത് റെഡിയാക്കാം. ഒരു അല്ല ചീസ് വെച്ചിട്ട് മറന്നുപോയി. ഇനി അതിലേക്ക് ഒരു പാറ്റി വെക്കാം. വേണമെങ്കിൽ ഒരു ഉള്ളി ഇങ്ങനെ ഇരുന്നോട്ടെ. ഒരു തക്കാളി വെക്കാം, ഒരൊറ്റ ബാക്കിയുള്ളൂ. അപ്പം ഇനിയിപ്പോൾ ഏതായാലും വായിട്ട് കളയണ്ടല്ലോ. ഇനി ചീസ് വെക്കാം, ബണ്ണ് വെക്കാം. സെറ്റ്. ബണ്ണിന്റെ പകുതി ആരുണ്ട്.
പിസ്സ അല്ല, പേര് അറിവ്, ബർഗർ. ചൂടുണ്ട്. ടേസ്റ്റ് ഒരു ബർഗർ.